മക്കയിൽ മുസ്ലിങ്ങൾക്കും വത്തിക്കാനിൽ ക്രിസ്ത്യാനികൾക്കും അവരുടേതായ മതത്തിന്റെ അന്തരീക്ഷം ഉണ്ടാകാമെങ്കിൽ അയോധ്യയിൽ ഒരു ഹിന്ദു അന്തരീക്ഷം ഉണ്ടാകുന്നതിൽ എന്താണ് തെറ്റ്? രാമജന്മഭൂമിയിൽ ഒരു ക്ഷേത്രമെന്ന ആവശ്യവുമായി ആയിരക്കണക്കിന് ഹിന്ദുക്കളെ തെരുവിലിറക്കിയ എൽ കെ അദ്വാനിയുടെ വാക്കുകളാണിത്. ഇതിലൂടെ അദ്വാനി ഊതിക്കത്തിച്ച രാമജന്മഭൂമി എന്ന വികാരം നാനൂറ്റി അറുപത്തിനാല് വർഷത്തോളം പഴക്കമുണ്ടായിരുന്ന ബാബറി മസ്ജിദ് പള്ളി തകർത്ത് തരിപ്പണമാക്കുന്നതിലേക്ക് മാത്രമല്ല വഴിവെച്ചത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വേരാഴ്ത്താൻ പാകത്തിലുള്ള വളക്കൂറുള്ള മണ്ണാക്കി ഇന്ത്യയെ മാറ്റി അതിലൂടെ ബി ജെ പിയെ വളർത്തുന്നതിന് കൂടിയായിരുന്നു അദ്വാനി തുടക്കമിട്ടത്. മുരളി മനോഹർ ജോഷി, എൽ കെ അദ്വാനി എന്നീ മുതിർന്ന നേതാക്കൾക്ക് ഹിന്ദുത്വം വലിയ സ്വാധീനം ചെലുത്തുമ്പോഴുള്ള പ്രസക്തി എന്തെന്ന ചോദ്യം കുറച്ച് നാളുകളായി ഉയർന്നു വന്നിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും ഈ നേതാക്കളെ ഒഴിവാക്കിക്കൊണ്ട് ആ ചോദ്യത്തിന് ബി ജെ പി തന്നെ ഉത്തരം നൽകിയിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി വലിയ പ്രചരണങ്ങളാണ് ബി ജെ പി സർക്കാർ നടത്തിവരുന്നത്. തെരഞ്ഞെടുപ്പ് വേദികളിൽ എന്ന പോലെ ഇവിടെയും ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ തഴയപ്പെട്ടത് ചർച്ചയായിരുന്നു. എൽ കെ അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയുടെയും പ്രായവും ആരോഗ്യപരമായ കാരണങ്ങളും മൂലമാണ് ഇവരെയും പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത് എന്നതാണ് ക്ഷേത്ര ട്രസ്റ്റിന്റെ വാദം. എന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിന്റെ എല്ലാ തരത്തിലുമുള്ള കീർത്തിയും നരേന്ദ്രമോദിയിലേക്ക് മാത്രം ഒതുക്കുന്നതിനാണ് ഈ ശ്രമമെന്ന വിമർശനവും ശക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോദി തരംഗത്തിന് ആക്കം കൂട്ടാൻ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രധാന പങ്കാളികൾ ഒരാളെന്ന വിശേഷണം ഏറെ ആവശ്യമാണ്. രാമക്ഷേത്രമെന്ന ഹിന്ദുത്വ ആശയത്തിന് ചുക്കാൻ പിടിച്ചതും വിജയത്തിലെത്തിച്ചതും എൽ കെ അദ്വാനി നടത്തിയ രാമരഥയാത്രയും അതേ തുടർന്നുണ്ടായ ബാബറി മസ്ജിദ് പള്ളി തകർക്കലുമാണ്. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബറിൽ അദ്വാനിയുടെ രാമരഥയാത്രയുടെ ഗുജറാത്ത് ലെഗിന്റെ സംഘാടകൻ എന്ന നിലയിൽ മോദിയുടെ പങ്ക് അക്കാലത്ത് ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രധാന പങ്കാളി എന്ന നിലയിൽ ഇനി ശ്രദ്ധിക്കപ്പെടുമെന്നത് ഉറപ്പാണ്. അദ്വാനി മോദിയെ നേരിട്ട് രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചിട്ടില്ലെങ്കിലും ബി ജെ പിക്കുള്ളിൽ മോദിയുടെ രാഷ്ട്രീയ യാത്ര രൂപപ്പെടുത്തുന്നതിൽ അദ്വാനി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ആർ എസ് എസിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ബി ജെ പിയിലെത്തിയ മോദിയുടെ ആദ്യകാല വളർച്ചയിൽ അദ്വാനി ഒരു മെന്റർ റോൾ വഹിച്ചിരുന്നു. കാലക്രമേണ പല സന്ദർഭങ്ങളിലായി അദ്വാനിയുടെ രാഷ്ട്രീയ പ്രഭാവത്തിന് ഇടിവ് സംഭവിച്ചു തുടങ്ങി. രണ്ടായിരത്തി അഞ്ചിൽ കറാച്ചി സന്ദർശനത്തിനിടയിൽ മുഹമ്മദ് അലി ജിന്നയെ അനുകൂലിച്ച് സംസാരിച്ചതിന് പിന്നാലെയാണ് അദ്വാനിയുടെ നിറം മങ്ങി തുടങ്ങിയത്. പിന്നാലെ ബി ജെ പി അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനം രാജ്നാഥ് സിംഗിന് നൽകേണ്ടി വന്നത് ഇതിന്റെ ബാക്കി പത്രമായിട്ടാണെന്ന് എൽ കെ അദ്വാനി പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ അരുൺ പൂരിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.
തന്റെ കട്ടിക്കണ്ണടക്കുള്ളിൽ കണ്ണീരൊളിപ്പിക്കാൻ പാടുപെടുന്ന അദ്വാനിയെയാണ് അന്ന് സ്ഥാന കൈമാറ്റ ചടങ്ങിൽ ഇന്ത്യ കണ്ടത്. ഇതിനു പിന്നാലെ രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും തുടർച്ചയായ തെരഞ്ഞെടുപ്പ് തോൽവികൾ ബി ജെ പിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ തോൽവിയുടെ പഴി അദ്വാനിക്ക് ഏറ്റെടുക്കേണ്ടിയും വരികയും ചെയ്തിരുന്നു. ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മെമ്പർഷിപ്പ് റോൾ വഹിച്ചിരുന്ന എൽ കെ അദ്വാനിയെ തട്ടിമാറ്റി നരേന്ദ്രമോദി ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ നിന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അമരത്തിലെത്തുന്നത്. മറ്റൊരു പേര് നിർദ്ദേശിക്കാനില്ലാത്തവണ്ണം പാർട്ടിയിലും ദേശീയ രാഷ്ട്രീയത്തിലും മോദി ഇക്കാലയളവിൽ പടർന്നു പന്തലിച്ചു. ബി ജെ പിയുടെ വളർച്ചയിലെ ജനനായകനെ പാർട്ടി നേതൃത്വ നിരയിൽ നിന്നും അകറ്റി നിർത്തുന്നതിന്റെ തുടക്കം കൂടിയായിരുന്നു മറുവശത്തുകൂടി മോദിയുടെ വളർച്ചയെന്നും കാണാം. ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ഗുജറാത്തിന്റെ ജനപ്രിയനായ നരേന്ദ്രമോദിയുടെ പേര് പ്രധാനമന്ത്രി പദത്തിലേക്ക് താൻ നിർദ്ദേശിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്വാനി നടത്തിയ ഈ പ്രഖ്യാപനം ബി ജെ പിയുടെ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്നുള്ള അദ്വാനിയുടെ പടിയിറക്കം കൂടിയായിരുന്നു. ആ പിന്മാറ്റമാണിപ്പോൾ രാമക്ഷേത്രത്തിന്റെ വി വി ഐ പി പന്തലിൽ നിന്നും അദ്വാനിയുടെ പിന്മാറ്റത്തിലേക്ക് കലാശിച്ചതെന്നും കാണാം.